ഇന്നിപ്പോൾ മസ്കറ്റിലാണ്. നമസ്കാരം. മസ്കറ്റ് ഈ ഏരിയ എന്ന് പറഞ്ഞു കഴിഞ്ഞാലാണ് രാജാവിൻ്റെ, ഇവിടുത്തെ സുൽത്താൻ്റെ പാലസ്. അതേപോലെ തന്നെ ഇവിടെ ഗസ്റ്റ് വരുന്ന, നമ്മുടെ ഇപ്പോൾ പ്രൈം മിനിസ്റ്ററൊക്കെ വരികയാണെങ്കിൽ അല്ലെങ്കിൽ ലോക നേതാക്കന്മാർ വരികയാണെങ്കിൽ ഇദ്ദേഹത്തിൻ്റെ ഗസ്റ്റായിട്ട്, ഈ സുൽത്താൻ്റെ ഗസ്റ്റായിട്ട് വരുമ്പോൾ താമസിക്കാനുള്ള സ്ഥലങ്ങളാണതൊക്കെ. അതേപോലെ തന്നെ സുൽത്താൻ്റെ കൊട്ടാരമാണ്, കിലയാണ്. അതേപോലെ തന്നെ ഇവിടുത്തെ ഫിനാൻസ് മിനിസ്ട്രി ഉണ്ട്. അതും ഈ രാജാവിൻ്റെ കയ്യിൽ, ഈ സുൽത്താൻ്റെ കയ്യിലാണ്. ഫിനാൻസ് മിനിസ്ട്രി ഓഫീസുണ്ട്, ഗവൺമെൻറ് ഓഫീസുകളുണ്ട്, അവരുടെ ഗസ്റ്റ് ഹൗസുകളുണ്ട്. ഈ മസ്കറ്റിൻ്റെ സിറ്റി എന്ന് പറഞ്ഞാൽ ഏറ്റവും മനോഹരമായിട്ടുള്ള ഏരിയ ഇതാണ്. ഇതാണ് മസ്കറ്റ് സിറ്റി എന്ന് അവർ പറയുന്നത്. അപ്പോൾ ഇത്രയും ഈ ഇത് കാണുമ്പോൾ ചന്ദ്രഗുപ്ത മൗര്യൻ്റെ ആയിട്ടുള്ള നമ്മുടെ ഭാരതത്തിൻ്റെ ഏറ്റവും വലിയ ലോക ചക്രവർത്തിയായിരുന്നു. ഭാരതത്തിൻ്റെ ചക്രവർത്തിയായിട്ട് വാണ ഒരു രാജാവായിരുന്നു ചന്ദ്രഗുപ്ത മൗര്യൻ. അപ്പോൾ അദ്ദേഹത്തിൻ്റെ പ്രധാനമന്ത്രിയായിട്ട് മന്ത്രിയായിട്ട് ഉണ്ടായിരുന്ന ചാണക്യനാണ്. ഈ ചാണക്യനെ കുറിച്ച് ഇവിടെ വരുമ്പോൾ പറയാതിരിക്കാൻ പറ്റില്ല. കാരണം ഒരു ആഡംബരവും ഇല്ലാതെ ജീവിച്ച ഒരു മനുഷ്യനാണ് ചാണക്യൻ. ഇത്രയും ബുദ്ധിശക്തിയുള്ള, ഇത്രയും കഴിവുള്ള, വിദ്യാഭ്യാസ വിചക്ഷണനായിട്ടുള്ള മന്ത്രി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഈ രാജാവിനെ എങ്ങനെ നിയന്ത്രിക്കണം, രാജാവിൻ്റെ കൊട്ടാരം എങ്ങനെ കൊണ്ടുപോകണം, ജനങ്ങൾക്ക് വേണ്ടി എന്തൊക്കെ ചെയ്യണമെന്ന് പറഞ്ഞാൽ ചിന്തിക്കുന്ന ഒരാളാണ്. ഈ മനോഹരമായിട്ടുള്ള, ഇത്രയും ലാവിഷായിട്ടുള്ള, ഇത്രയും ആഡംബരങ്ങളുമായിട്ടുള്ള ഈ കൊട്ടാരത്തിന് മുമ്പിൽ വരുമ്പോൾ എനിക്ക് ചന്ദ്രഗുപ്ത മൗര്യൻ്റെയും അദ്ദേഹത്തിൻ്റെ ആ പ്രധാനമന്ത്രിയുടെയും കാര്യം പറയാതെ ഇരിക്കാൻ പറ്റില്ല. ഒരു ഒരിക്കൽ നോർത്ത് ഇന്ത്യയിൽ സംബന്ധിച്ചിട്ട് ഏറ്റവും വലിയ തണുപ്പുള്ള സമയത്തൊക്കെ അവിടെ ഭയങ്കര കഷ്ടമാണ് ആൾക്കാർക്ക്. കാരണം ആ റോഡ് സൈഡിൽ കിടക്കുന്ന ആൾക്കാർ പാവങ്ങൾക്ക് വേണ്ടിയിട്ട് ആ തണുപ്പിൽ അവർക്ക് ജീവിക്കാൻ പറ്റില്ല. കാരണം അത്രയ്ക്ക് തണുപ്പ് സഹിച്ചിട്ട് ഈ കിടക്കുക എന്ന് പറഞ്ഞാൽ, രാത്രി എടുക്കുക എന്ന് പറഞ്ഞാൽ അവർക്ക് ബുദ്ധിമുട്ടാണ്. അപ്പോൾ രാജാവ് ഈ തണുപ്പുള്ള രാത്രികളിൽ അദ്ദേഹം എന്ത് ചെയ്യുമായിരുന്നു എന്ന് വെച്ചാലോ, ജനങ്ങൾക്ക് വേണ്ടിയിട്ട് തണുപ്പുള്ള ഈ കമ്പിളി വസ്ത്രങ്ങൾ സൗജന്യമായിട്ട് കൊടുക്കുമായിരുന്നു. അപ്പോൾ അതിൻ്റെ ചുമതല കൊടുത്തിരിക്കുന്നത് ഈ ഇദ്ദേഹത്തിനായിരുന്നു, നമ്മുടെ ചാണക്യനായിരുന്നു. അപ്പോൾ ഒരിക്കൽ ചാണക്യൻ താമസിക്കുന്ന ഗംഗാതീരത്തുള്ള ഒരു ചെറിയ കുടിലായിരുന്നു. പക്ഷേ അദ്ദേഹത്തിന് എല്ലാവരും അറിയാം, പ്രധാനമന്ത്രി ആണെങ്കിലും ആ രാജാവ് മഹാരാജാവിൻ്റെ ആ ചക്രവർത്തിയുടെ കൊട്ടാരത്തിൻ്റെ ചുമതലയുള്ള ആളാണെങ്കിലും അദ്ദേഹം വെറും സാധാരണയിൽ സാധാരണയായിട്ട് ജീവിക്കുന്ന ഒരു മനുഷ്യനായിരുന്നു. അങ്ങനെ ചന്ദ്രഗുപ്ത മൗര്യൻ്റെ ആ പ്രധാനമന്ത്രി താമസിക്കുന്ന സമയത്ത് അദ്ദേഹത്തിനെ കാണാൻ വേണ്ടിയിട്ട് യുനാനി, യുനാൻ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമുക്കറിയാം ചൈനയിലെ ഹുയാങ് സാങ്, ഹുയാങ് സാങ്ങിനൊക്കെ കുറിച്ച് നമുക്കറിയാൻ പറ്റും. അദ്ദേഹത്തിനെ പോലെ തന്നെയാണ് അവിടുത്തെ കുറേ ആളുകൾ അദ്ദേഹത്തിനെ കാണാൻ വേണ്ടി വരാറുണ്ടായിരുന്നു. അങ്ങനെ ഒരാൾ വന്നപ്പോൾ അദ്ദേഹത്തിനെ കാണാനായിട്ട് അദ്ദേഹം അവർ വന്നു. വന്ന സമയത്ത് അവർ പല ആൾക്കാരുടെ അടുത്ത് ചോദിച്ചു, എവിടെയാണ് ഈ പ്രധാനമന്ത്രി താമസിക്കുന്നത്, അദ്ദേഹത്തിൻ്റെ കൊട്ടാരമൊന്നും ഞാൻ കാണുന്നില്ല, വലിയ ബംഗ്ലാവൊന്നും ഞാൻ കാണുന്നില്ലല്ലോ എന്ന് പറഞ്ഞു. അപ്പോൾ ആൾക്കാർ, സാധാരണ ആൾക്കാർ പറഞ്ഞത്, ഈ കുടിലാണ്, നിങ്ങൾ നിൽക്കുന്ന തൊട്ട് പുറകെയുള്ള കുടിലാണ് അദ്ദേഹം താമസിക്കുന്നതെന്ന്. ഏ ഇത്രയും വലിയ മഹാരാജാവിൻ്റെ പ്രധാനമന്ത്രിയായിട്ടുള്ള ഈ ചാണക്യൻ്റെ സ്ഥലം, ചാണക്യൻ താമസിക്കുന്ന ഈ കുടിലോ എന്ന് പറഞ്ഞിട്ട് അവർ ആ കുടിലിലേക്ക് കയറി പോവാണ്. അപ്പോൾ വന്നപ്പോൾ തന്നെ അദ്ദേഹം ചോദിക്കുകയാണ്, നിങ്ങളാരാ? ഞാൻ ഇന്ന ആളാണ്. ഓ, നിങ്ങൾ യുനാനിൽ നിന്ന് വന്ന ആളാണ്. നിങ്ങളിവിടെ കപ്പലിറങ്ങിയപ്പോൾ തന്നെ നിങ്ങളെക്കുറിച്ചെല്ലാം ഞാൻ അറിഞ്ഞു കഴിഞ്ഞു. അതെങ്ങനെ അറിഞ്ഞു? അത് എനിക്ക് വേണ്ടി അതിനുള്ള എന്താ പറയുക, ചാര സംഘടനകളുണ്ട്, നമുക്ക് ചാരന്മാരുണ്ട്, അവരെ വഴിക്കാണ് ഞാൻ അറിഞ്ഞത്. നിങ്ങൾക്ക് എന്താ വേണ്ടത്? എനിക്ക് വേണ്ടത് ചന്ദ്രഗുപ്തൻ മൗര്യൻ്റെ എന്താ പ്രധാനമന്ത്രിയായിട്ടുള്ള ചാണക്യനെയാണ് കാണേണ്ടത്. ഏ ചാണക്യനോ? അത് പറയണ്ട, എന്നോട് പറഞ്ഞോളൂ എന്ന് പറഞ്ഞാൽ വെറും ആ കുടിലിലെ പായലിരുന്നിട്ട് ഒരു വിളക്കിൻ്റെ മുമ്പിലിരുന്ന് വായിക്കുന്ന ചന്ദ്രഗുപ്ത മൗര്യൻ്റെ പ്രധാനമന്ത്രിയാണ് അദ്ദേഹം കണ്ടത്. ഇദ്ദേഹത്തിനെ കണ്ട സമയത്ത് അദ്ദേഹത്തിന് വിശ്വസിക്കാനേ പറ്റില്ല. എന്നിട്ട് ലാസ്റ്റ് ചാണക്യൻ പറയാണ്, ഞാൻ തന്നെയാണ് അതിൻ്റെ ആൾ എന്ന് പറഞ്ഞിട്ട് അദ്ദേഹം അത് റിയലൈസ് ചെയ്യാണ്. അപ്പോൾ രണ്ട് വിളക്കുണ്ടായിരുന്നു, ഒരു വിളക്ക് അദ്ദേഹം കെടുത്തി, മറ്റേ വിളക്ക് കൊളുത്തി. അപ്പോൾ അതിൽ വ്യത്യാസം എന്താ? ഒരു വ്യത്യാസം എന്താ? ഇല്ല. രണ്ട് വിളക്കിൽ ഒരു വിളക്ക് കൊളുത്തി, ഇത് മറ്റേത് കെടുത്തി. അതെന്താണെന്ന് ഈ വന്ന അതിഥി ചോദിച്ചപ്പോൾ അദ്ദേഹം പറഞ്ഞു, അത് രാജാവിൻ്റെ കാര്യത്തിന് വേണ്ടിയിട്ട് ഞാൻ രാജാവിൻ്റെ കാശ് കൊണ്ട് എണ്ണ ഒഴിച്ച് കത്തിക്കുന്നതാണ്. ഇത് ഞങ്ങൾ തമ്മിൽ പേഴ്സണൽ സംസാരിക്കാനാണ് വന്നിരിക്കുന്നത്, അപ്പോൾ അത് എൻ്റെ പേഴ്സണലാണ് എന്ന് പറഞ്ഞിട്ട് അദ്ദേഹം അത് ആ വിളക്ക് കത്തിച്ചതിൻ്റെ പുതിയ വിളക്ക് കത്തിച്ചതിൻ്റെ ആ വെളിച്ചത്തിലിരുന്നിട്ട് സംസാരിക്കാൻ തുടങ്ങി. ഇത്രയും മഹത്വമായിട്ടുള്ള, ഇത്രയും സാത്വികനായിട്ടുള്ള, ഇത്രയും പരമ എന്താ പറയുക സത്യസന്ധനായിട്ടുള്ള, ട്രാൻസ്പെറൻ്റ് ആയിട്ടുള്ള, സിമ്പിളായിട്ടുള്ള, വളരെ വളരെയധികം സിമ്പിളായിട്ടുള്ള ഒരു പ്രധാനമന്ത്രി നമ്മൾ ഭാരതത്തിലുണ്ടായിരുന്നു എന്ന് പറയുമ്പോൾ ഇവിടുത്തെ ഈ കൊട്ടാരത്തിൻ്റെയും ഇവരുടെ ആഡംബരങ്ങളൊക്കെ കാണുമ്പോൾ എനിക്ക് ആ കൊട്ടാരത്തിൻ്റെയും ഇതിൻ്റെയൊക്കെ കമ്പാരിസൺ പറയാതെ പറ്റില്ല. ഈ ചാണക്യൻ തന്നെ ആ തണുപ്പ് സമയത്ത് രാജാവ് കൊടുത്ത ആ കമ്പിളികൾ ഇങ്ങനെ പാവങ്ങൾക്ക് കൊടുക്കാനായിട്ട് കുറേ കുതിരവണ്ടികളിലുള്ള കമ്പിളികൾ അവിടെ വെച്ചിട്ടുണ്ടായിരുന്നു. ആ കമ്പിളികൾ സംരക്ഷിക്കാനായിട്ടാണ് അദ്ദേഹം അതിൻ്റെ മുമ്പിൽ വെച്ചത്. എന്നിട്ട് ഒരാൾ കള്ളൻ അവിടെ ഈ കക്കാൻ വേണ്ടി വന്നു. കക്കാൻ വേണ്ടി വന്ന സമയത്ത് ആ കള്ളന് എന്ത് പറ്റിയെന്ന് വെച്ചാൽ ഇത് നോക്കിയപ്പോൾ ഇത് സൂക്ഷിച്ചത് ചാണക്യൻ്റെ വീടിന് മുമ്പിലാണ്. അപ്പോൾ അദ്ദേഹം അന്വേഷിച്ചപ്പോൾ ഇത് ചാണക്യൻ എന്ന് പറഞ്ഞാൽ ഇത്രയും മഹത്തായിട്ടുള്ളൊരു മനുഷ്യനാണ്, അത് എടുത്തു കഴിഞ്ഞാൽ എൻ്റെ തല പോകുന്നു ഷുവറായിട്ട് നോക്കി. അപ്പോൾ ചാണക്യൻ എന്ത് ചെയ്യുന്നു നോക്കിയപ്പോൾ അദ്ദേഹം വെറും പായൽ കിടന്ന് ഈ തണുപ്പും കൊണ്ട് ജീവിക്കുകയാണ്, തണുപ്പും കൊണ്ട് ഉറങ്ങുകയാണ്. അപ്പോൾ അദ്ദേഹം ചോദിച്ചു, ഈ കള്ളൻ ചോദിച്ചു, എൻ്റെ മഹാ എൻ്റെ എൻ്റെ രാജാവിൻ്റെ പ്രധാനമന്ത്രി, നിങ്ങളെന്തിനാണ് ഇങ്ങനെയൊക്കെ ജീവിക്കുന്നത്? ഇത്രയും കമ്പിളി ഉണ്ടായിട്ട് നിങ്ങളെന്തിനാണ് ഇങ്ങനെ ജീവിക്കുന്നത്? അപ്പോൾ അവർ പറഞ്ഞു, അദ്ദേഹം പറഞ്ഞത്, ഞാൻ ഇതിൻ്റെ കാത്തു സൂക്ഷിക്കുന്ന ഒരാൾ മാത്രമാണ്, ഇത് കിട്ടേണ്ട ആൾക്കാരുടെ കയ്യിലാണ് ഇത് പോകേണ്ടത്, ഞാനിതിന് അർഹനല്ല എന്ന് പറഞ്ഞിട്ട് അദ്ദേഹം കള്ളൻ പോലും മാനസികമായിട്ടുള്ള പരിവർത്തനം വന്നിട്ട് ഇത് ദാനം ചെയ്യാനായിട്ട് അദ്ദേഹം കൂടി റോഡ് സൈഡിലുള്ള എല്ലാവർക്കും പാവങ്ങൾക്കും വേണ്ടിയിട്ട് ഈ കുടിലിൽ താമസിക്കുന്ന പ്രധാനമന്ത്രിയായിട്ട് ഒത്തുചേർന്ന് സമാജ സേവനം ചെയ്യാനായിട്ട് പോകുന്നു. ഇപ്പോഴത്തെ സമാജ സേവകരുടെ മനസ്സും അന്നത്തെ സമാജ സേവകരുടെ മനസ്സുമായിട്ടുള്ള വ്യത്യാസം കണ്ടില്ല. കള്ളനെ പോലും മാനസിക പരിവർത്തനം കൊണ്ടുവരുന്ന ഒരു അന്തരീക്ഷമാണ് ചാണക്യനെ പോലെയുള്ള കുശാഗ്രമായിട്ടുള്ള നീതിശാസ്ത്രജ്ഞം പഠിച്ചിട്ടുള്ള ആൾക്കാരൊക്കെ ചെയ്തുകൊണ്ടിരുന്നത്. ഭാരതത്തിൽ ഇങ്ങനെയുള്ള ആൾക്കാർ കിട്ടാനും അവരെക്കുറിച്ച് ചിന്തിക്കാനും അറിയാനും സാധിച്ചത് ഈ ഈ മസ്കറ്റിലെ സലാല മസ്കറ്റിലെ മനോഹരമായിട്ടുള്ള ഈ സിറ്റിയിൽ നമുക്ക് പറയാൻ സാധിച്ചതിൽ വളരെ സന്തോഷമുണ്ട്. നമസ്കാരം.